All Kerala Licensed Wireman Supervisors Contract Association Malappuram ജില്ലാ ടെക്നിക്കൽ ഫെസ്റ്റും ഫാമിലി മീറ്റും ഏപ്രിൽ മുപ്പതിന് ponnani ആർ വി ഓഡിറ്റോറിയത്തിൽ വെച്ച് സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് മുതൽ തലശ്ശേരി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന All Kerala Licensed Wireman Supervisors Contractor അസോസിയേഷന്റെ ജില്ലാ technical fest and family meet വിപുലമായാണ് സംഘടിപ്പിക്കുന്നത്. ponnani നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ഉദ്ഘാടനം ചെയ്യും. Retired Deputy Chief Electrical Inspector Rafiyuddin, K S E B Ponnani Assistant Executive Engineer Mujeeb Rahman, Assistant Engineer Baburaj, Doctor Asha എന്നിവർ പങ്കെടുക്കും. സംഘടനയുടെ പുതിയതായി തെരഞ്ഞെടുത്ത സ്റ്റേറ്റ് സെൻട്രൽ കമ്മിറ്റി അംഗങ്ങളെയും ലൈസൻസിംഗ് ബോർഡിന്റെ M V H D supervisor permit ലഭിച്ച സംഘടനാ അംഗങ്ങളെയും ചടങ്ങിൽ ആദരിക്കും. ഇലക്ട്രിക്കൽ പ്ലംബിംഗ് മേഖലയിലെ വിവിധ കമ്പനികളുടെ പ്രൊഡക്റ്റ് പരിചയപ്പെടുത്തുന്ന എക്സ്പോയും ഫാമിലി അംഗങ്ങളുടെ വിവിധ കലാകായിക പരിപാടിയും ഉണ്ടായിരിക്കും.
ഏപ്രിൽ മുപ്പതാം തീയതി ആർ വി ഓഡിറ്റോറിയം ponnani യിൽ വെച്ച് നടക്കുന്നു. സംഘടനയിൽ പുതുതായിട്ട് തെരഞ്ഞെടുത്തിരിക്കുന്ന സ്റ്റേറ്റ് കമ്മിറ്റി അംഗങ്ങളെ ആദരിക്കലും അതുപോലെ തന്നെ സംഘടനയുടെ മെമ്പർമാരായ ആളുകളിൽ സൂപ്പർവൈസർ ലൈസൻസ് കിട്ടിയ, പുതിയ എം വി എച്ച് ടി ലെവലിൽ സൂപ്പർവൈസർ ലൈസൻസ് കിട്ടിയവരെ ആദരിക്കലും അതുപോലെ ടെക്നിക്കൽ എക്സ്പോ, വിവിധ കമ്പനികളുടെ പ്രോഡക്റ്റുകൾ പരിചയപ്പെടുത്തുന്ന ടെക്നിക്കൽ എക്സ്പോയും പിന്നെ ഫാമിലി മീറ്റുള്ളതിൻ്റെ ഭാഗമായി അവരുടെ കലാകായിക പരിപാടികളും ഉൾക്കൊള്ളുന്നതാണ് ഈ technical fest and family fest ഉദ്ദേശിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഞങ്ങളുടെ പ്രവർത്തകരെ, പ്രത്യേകിച്ചും ഫാമിലി, അവരെയൊക്കെ ഉൾക്കൊള്ളിച്ച് ഫാമിലിക്ക് ആവശ്യമായ സുരക്ഷാ ബോധവൽക്കരണവും അതിലുപരി.
ജില്ലാ president Muhammad Ashraf Ambadi, secretary Muhammad Jaisal K Puram, state secretary Shihab Kottakkal, Mujeeb Edakkode, Abdul Majeed O P, Nasar Tanur, Saheer, Faisal, Habeeb Rahman എന്നിവർ സമ്മേളനത്തിൽ പങ്കെടുത്തു. Page T V news, Ponnani.